ചിലപ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ വീട്ടിലുള്ളവർക്കോ ഇത് നാളെ സംഭവിച്ചേക്കാം. എൻ്റെ വീട്ടിലുണ്ടായ ഒരു അനുഭവമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. VinodGathelvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിലപ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ വീട്ടിലുള്ളവർക്കോ ഇത് നാളെ സംഭവിച്ചേക്കാം. എൻ്റെ വീട്ടിലുണ്ടായ ഒരു അനുഭവമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അത് ഷെയർ ചെയ്യുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ അല്ലെങ്കിൽ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും നിങ്ങൾ മറന്നു പോകരുത്. നാട്ടിൽ പൊതുവെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രണ്ട് തട്ടിപ്പിനെ കുറിച്ച് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം. ഒന്ന്, gpay അക്കൗണ്ട് വഴിയാണ് ഒരു തട്ടിപ്പ് നടക്കുന്നത്. രണ്ടാമത്തെ തട്ടിപ്പ് ഡെലിവറി ബോയ്കൾ അല്ലെങ്കിൽ ഡെലിവറി ചെയ്യുന്ന ആരുമായിക്കോട്ടെ, ബോയ് ആയിക്കോട്ടെ ഗേൾ ആയിക്കോട്ടെ ആരുമായിക്കോട്ടെ, ഇവർ നമ്മുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരുന്നുണ്ടെന്നും ആ ഒ ടി പി ഷെയർ ചെയ്യണമെന്നും പറഞ്ഞാണ് രണ്ടാമത്തെ തട്ടിപ്പ് നടക്കുന്നത്. ഇത് നമ്മുടെ നാട്ടിൽ പല ജില്ലകളിലായിട്ട് അതാത് പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് ഇവർ പോലീസുകാർ അവയർനെസ് വീഡിയോ ഓൾറെഡി എല്ലാ ചാനലിലും യൂട്യൂബിലായിക്കോട്ടെ ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ ഫേസ്ബുക്കിലായിക്കോട്ടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇത് അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് കൂടി വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം എൻ്റെ ഒരു വീട്ടിലുണ്ടായ അനുഭവം ഞാൻ പറയാം. എൻ്റെ വൈഫിന് ഇതേപോലെ ഒരു കോള് വന്നു. സാധാരണ മോളിലെ കൂട്ടുകാരികൾ കോൾ ചെയ്യാറുണ്ട്. അവരാരെങ്കിലും വിളിക്കാമെന്ന് വെച്ച് ഫോൺ എടുത്തപ്പോൾ ഒരു അന്യഭാഷയിലാണ് സംസാരിച്ചത്. ഇവൾ ഉടനടി കട്ടാക്കി ഫോൺ. പിന്നെ മെസ്സേജ് വന്നു വാട്സപ്പിൽ. മെസ്സേജ് വന്നത് എന്താ വെച്ചെങ്കിൽ, മാഡം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് മൂവായിരം രൂപ ക്രെഡിറ്റ് ആയിട്ടുണ്ട്, അത് തിരിച്ചു തരണം എന്നാണ് ഇവർ പറഞ്ഞത്. പിന്നെ ഇവൾക്കാകെ ഡൗ ആകെ പേടിയായി, എന്ത് ചെയ്യും ഏത് ചെയ്യും ഒരു പിടുത്തമില്ല. പിന്നെ കുറേ നമ്പറിൽ നിന്ന് ഇവർ മാറി മാറി വിളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എന്നെ വിളിച്ചു എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നീ പേടിക്കണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം. നമ്മുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷൻ ഏതാണോ ആ പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കുക. ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്, എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇങ്ങനെ വന്നിട്ടെന്ന് പറയും. പല നമ്പറിൽ നിന്ന് അവർ വിളിക്കുന്നു, മെസ്സേജ് അയക്കുന്നുണ്ട്. കറക്റ്റ് നമ്മ വൈഫിൻ്റെ അക്കൗണ്ട് നമ്പർ ഏതാണോ സ്ഥലം, പേര്, എല്ലാ കാര്യങ്ങളും കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് അവർ വാട്സപ്പിൽ അയച്ചിട്ടുണ്ട്. അവർക്കിത് എങ്ങനെ കിട്ടി എന്നറിയില്ല. പക്ഷേ ഇതിലൂടെ വലിയൊരു തട്ടിപ്പാണ് നടക്കാൻ പോയത്. അപ്പോൾ എന്താ ചെയ്തത് വെച്ചെങ്കിൽ നമുക്കതെങ്ങനെ ചെറുത്ത് നിൽക്കാം, അല്ലെങ്കിൽ ഇതിനെ നമുക്ക് ഒഴിവാക്കാം, പേടിക്കാതെ നിങ്ങൾ ഇരിക്കുക, എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളൊരു ഐഡിയ കൂടിയാണ് ഞാൻ അതിൽ പറയുന്നത്. ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് ട്രൂ കോളർ. ട്രൂ കോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയാത്ത നമ്പറിൽ നിന്നും ആരെയും വിളിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ആരാണ് ഈ വിളിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി കൂടിയാണ് ട്രൂ കോളർ എന്നുള്ളൊരു ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്, നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഇത് ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ടാവും, ഉപയോഗിക്കാത്ത ആൾക്കാർക്ക് വേണ്ടി കൂടിയാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ ഇതിനൊരു വേറൊരു ഉപകാരം കൂടിയുണ്ട്. നമുക്കറിയാത്ത നമ്പറിൽ വന്ന്, അതായത് സ്കാം ഇങ്ങനെയുള്ള ഫ്രോഡ് നമ്പറിൽ നിന്നൊക്കെ കോളുകൾ വന്നാൽ നമുക്ക് അവരെ ബ്ലോക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി ഇതിലുണ്ട്. അതായത് കോള് വരും, കോള് വന്നാൽ നമ്മൾ എടുക്കരുത്. കോള് കോൾ എടുക്കാതെ അത് കട്ടായി പോയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ കട്ടാക്കുക.
കട്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിൽ തന്നെ അപ്പം തന്നെ വരും, ഇതൊരു ഫ്രോഡാണ്, നിങ്ങൾക്ക് ബ്ലോക്ക് ആക്കണോ വേണ്ടേ എന്നൊരു മെസ്സേജ് വരും. അതിൽ ബ്ലോക്ക് കൊടുക്കുക. ബ്ലോക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് എത്ര നമ്പറിന് മാറി വിളിച്ചാലും ആ നമ്പറൊക്കെ ബ്ലോക്ക് ചെയ്യുക. രണ്ടാമതൊരു തട്ടിപ്പ് എന്താ വെച്ചെങ്കിൽ നടക്കുന്നത്, നമ്മുടെ ഡെലിവറി ബോയ്കൾ നമ്മളെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വരും, നിങ്ങൾക്കൊരു സാധനം ഡെലിവറി ഉണ്ട്, നിങ്ങളെ ഒ ടി പി എന്ന് പറഞ്ഞത്. അറിയാത്തവരാകുമ്പോൾ സാധാരണ ഒ ടി പി പറഞ്ഞു കൊടുക്കും. എൻ്റെ കൂട്ടുകാരൻ്റെ വൈഫിന് ഇതേപോലെ സംഭവിച്ചു, തിരുവനന്തപുരത്തുള്ളതാണ്. പുള്ളിക്കാരിക്ക് ഇതേപോലെ ഒരു മെസ്സേജ് വന്നു, നിങ്ങൾക്ക് ഒരു ഡെലിവറി ഉണ്ട് എന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരി ആ ഒ ടി പിയും പറഞ്ഞു കൊടുത്തു. അറിയാണ്ട് പറഞ്ഞു കൊടുത്തു. ആ ഒരു വെബ്രാന്തിയിൽ എന്തോ ഒരു ഇതിൽ പറഞ്ഞു കൊടുത്തതാണ്. പറഞ്ഞു കൊടുത്തപ്പോൾ ബാങ്കിൽ അക്കൗണ്ടിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നു, ആ പൈസയും കൂടി പോയി കിട്ടി. പിന്നെ ആ അക്കൗണ്ട് തന്നെ മാറ്റേണ്ടി വന്നു. പിന്നെ ആ സമയത്ത് നിങ്ങൾ ഏത് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കും, ആരേനെ വിളിച്ച് പറയും, എങ്ങനെ ചെയ്യും എന്നൊക്കെ ചിലപ്പോൾ അറിയുണ്ടാവില്ല. അപ്പോൾ അതുകൂടി പറയാം. നിങ്ങളുടെ ഏതാണോ സ്ഥലം, ഏത് ജില്ലയിലായിക്കോട്ടെ, ഏത് സ്ഥലമാണോ നിങ്ങളുടെ ഗൂഗിളിൽ പോയിട്ട് നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള സ്ഥലം ഏതാണെങ്കിൽ, അല്ലെങ്കിൽ അടുത്ത് വരുന്ന പോലീസ് സ്റ്റേഷൻ ഏതാണെന്ന് വെച്ചെങ്കിൽ അവരുടെ നമ്പർ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ആ നമ്പർ നിങ്ങൾക്ക് വിളിച്ച് ഇൻഫോം ചെയ്യാം. അല്ലെങ്കിൽ സൈബർ സെല്ലിൻ്റെ നമ്പർ അവരെ തന്നെ സൈബർ സെല്ലിൻ്റെ നമ്പർ ഉണ്ടായിരിക്കും. ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ വെച്ചാൽ മലപ്പുറം ജില്ലയിൽ സൈബർ സെല്ലിൻ്റെ നമ്പർ ഉണ്ടാവും. തൃശ്ശൂർ ആണെന്ന് വെച്ചാൽ തൃശ്ശൂർ ജില്ലയിൽ സൈബർ സെൽ, പാലക്കാട് വെച്ചാൽ പാലക്കാട് ജില്ലയിലുണ്ടാവും. അപ്പോൾ അവർ ആ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് വിളിച്ചിട്ട് ഇൻഫോം ചെയ്യാൻ പറ്റും. അപ്പോൾ അവർ പറഞ്ഞുതരും എന്താണ് അടുത്ത സ്റ്റെപ്പ് ചെയ്യേണ്ടത്. വൈഫിൻ്റെ അടുത്ത് എന്താ പറഞ്ഞു വെച്ചാൽ, ഇത് സംഭവം ഡീറ്റെയിൽ ഒക്കെ കൊടുത്ത് നമ്പർ കൊടുത്തപ്പോൾ പോലീസുകാരൻ പറഞ്ഞത് ഇത് സംഭവം ഫ്രോഡ് തന്നെയാണ്. ഇനി നിങ്ങൾ അവർ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ നമ്പർ ബ്ലോക്ക് ചെയ്തില്ല, അവർ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ഒരു കംപ്ലൈൻറ്റ് റിട്ടേൺ കംപ്ലൈൻറ്റ് എഴുതി തരാമെന്ന് പറഞ്ഞു. പിന്നെ അവർ വിളിച്ചിട്ടൊന്നുമില്ല. ആ വിളിച്ച നമ്പറിലൊക്കെ ട്രൂ കോളർ വഴി ബ്ലോക്കാക്കി. അതുകൊണ്ട് അവർ വിളിച്ചിട്ടില്ല, ഇതുവരെയായിട്ടും വിളിച്ചിട്ടില്ല. പൈസ വന്നു, ഇവളാ പൈസ എൻ്റെ വൈഫാ പൈസ അയച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ആ വൈഫിൻ്റെ അക്കൗണ്ടിൽ എത്ര പൈസ ഉണ്ടോ ആ പൈസ മൊത്തം ഇവർക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും. കാരണം ഇവർക്ക് ഹാക്ക് ചെയ്യാൻ വലിയ വലിയ ബുദ്ധിമുട്ടില്ല. ഇതെല്ലാം പഠിച്ച് സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരെല്ലാം കലക്കി കുടിച്ചിരിക്കുന്ന ആൾക്കാരാണ്. മനസ്സിലായിട്ടോ? ഏതൊരു പഴുത് കിട്ടിയാൽ അവർ കയറും. നമ്മൾ മൊബൈലിൽ ഗൂഗിളിൽ പോയിട്ടോ എന്തിൽ പോയിട്ടോ ഗൂഗിൾ അക്കൗണ്ടിൽ പോയിട്ടോ എന്ത് സെറ്റിങ്സ് തന്നെ ചെയ്താലും ഇങ്ങനെയുള്ള സ്കാമേഴ്സിന് നമ്മളുടെ മൊബൈലിലേക്ക് കയറാൻ പറ്റും. അതാണ് സത്യത്തിൽ സംഭവിക്കുന്നത്. നമ്മളുടെ ഡാറ്റകൾ ഒരിക്കലും ചോർന്നു പോകാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. പക്ഷേ ഇതൊക്കെ എങ്ങനെ ചോർന്നു പോകണം? അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉപയോഗിക്കുക, നമ്മൾ ബ്ലോക്ക് ചെയ്യുക. എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. കാരണം നമ്മളെ വേണ്ടപ്പെട്ട ഒരു പല നമ്പറിൽ നിന്ന് വിളിക്കും, ചിലപ്പോൾ എടുക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷെ എടുത്ത് നമുക്ക് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആരാണ് വിളിച്ചതെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഉടനടി ബ്ലോക്ക് ആക്കുക, ഉടനടി ബ്ലോക്ക് ആക്കുക. പിന്നെ വേണ്ട കോൺടാക്റ്റ് ഉണ്ടാവും. ഒരു ഒ ടി പി ഒരു നമ്പറും കൊടുക്കണ്ട, ഒരു മെസ്സേജ് വന്നോ നിങ്ങളൊന്നും പറഞ്ഞു കൊടുക്കണ്ട. പിന്നെ അക്കൗണ്ടിൽ പൈസ ഉണ്ടോ, പൈസ പോവും. ഇനിയിപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസ ഇല്ലേ, എൻ്റെ അക്കൗണ്ടിൽ പൈസ ഒന്നുമില്ല, പിന്നെ എങ്ങനെ പോവും? പക്ഷേ ഈ അക്കൗണ്ട് ഡീറ്റെയിൽസ് അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ അക്കൗണ്ട് അവർക്ക് വേറെ അവരെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ വേറൊരു തട്ടിപ്പും കൂടി നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓൺലൈനിൽ ജോലി വാഗ്ദാനം ചെയ്തിട്ട് അക്കൗണ്ട് നമ്പർ കൊടുക്കാൻ പറയും. അതും പോലീസുകാരെ അവയർനെസ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പോലീസുകാർ പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾ ഈ അക്കൗണ്ട് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഈ അക്കൗണ്ട് നമ്പർ അക്കൗണ്ടിലേക്ക് മറ്റ് ആവശ്യങ്ങൾക്ക് മറ്റാവശ്യങ്ങൾക്ക് പറഞ്ഞാൽ ഇതിലൂടെ എനിക്ക് പറയാൻ പറ്റില്ല, ഭീകര വേറെ എന്തോ ആവാം, അതിലൂടെ ഇവർക്ക് പൈസ അക്കൗണ്ടിലേക്ക് ഇടാൻ പറ്റും. ആ അക്കൗണ്ട് കൊടുത്ത ആൾക്കാരും അറിയാതെ ചിലപ്പോൾ നമ്മൾ നമുക്ക് അറിയ പോലും ഉണ്ടാവില്ല. ചിലപ്പോൾ നമ്മളും കോടതി കയറി ഇറങ്ങേണ്ടി വരും, പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങേണ്ടി വരും, അവർ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വരും. എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിവൃത്തിയില്ല. അപ്പോൾ അക്കൗണ്ട് നമ്പർ അറിയുന്നവർക്ക് കൊടുക്കുക, അറിയാത്തവർക്ക് ഒരിക്കലും കൊടുക്കാതിരിക്കാൻ. അഥവാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ നിങ്ങളെ പൈസ എന്തെങ്കിലും അക്കൗണ്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ തന്നെ അക്കൗണ്ട് ഉടനടി മാറ്റിക്കൊള്ളുക. ആ അക്കൗണ്ട് ക്ലോസ് ചെയ്യുക, എനിക്ക് ആ അക്കൗണ്ട് വേണ്ട, വേറെ അക്കൗണ്ട് എടുക്കുക, അത്രേ വേണ്ടുള്ളൂ, അത്രയും ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇങ്ങനെയുള്ള സ്കാമേഴ്സ് എടുക്കുന്നതൊക്കെ നമുക്ക്, ഇങ്ങനെയുള്ള ഫ്രോഡുകളിലൊക്കെ എടുക്കുന്നത് നമുക്ക് തട്ടിപ്പിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാം. അപ്പോൾ ഇതിൽ ഒരുപാട് കമൻറ്റുകൾ വരും, ഈ ട്രൂ കോളർ ഞങ്ങൾ ഉപയോഗിക്കാത്തതെന്നല്ല, ഞങ്ങൾക്ക് ഇതൊക്കെ കുറിച്ച് അറിയാം എന്നൊക്കെ പല ആൾക്കാരും കമൻറ്റായിട്ട് എഴുതാൻ സാധ്യത. ട്രൂ കോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളൊരു സംഭവം തന്നെയാണ്. പക്ഷെ അത് ഒരുവിധം ആൾക്കാരൊക്കെ മൊബൈൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇപ്പോഴും ഇത് ഉപയോഗിക്കാത്ത ആൾക്കാരുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായത്. ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്യാത്തതുകൊണ്ട് ഇതിൻ്റെ ഉപയോഗങ്ങൾ എന്താണെന്ന് മനസ്സ് അറിയാത്തവരുണ്ട്. കൂടി കൊണ്ടാണ് ഞാൻ ഈ ഈ വീഡിയോ ഇങ്ങനെ ചെയ്യാൻ പ്രത്യേകിച്ച് കാരണം. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നതെന്നാണ് കരുതുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടും വരെ നിങ്ങളുടെ സ്വന്തം വിനോദ് കത്തേൽ.